വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy.
10-ൽ നേടാത്തത് പ്ലസ് ടുവിൽ നേടി ഇരട്ടക്കുട്ടികളായ നൗറിനും നസ്ലിനും ഇത് സ്വപ്ന സാഫല്യം.
മുളവൂർ സ്വദേശികളായ ഇരട്ടകൾക്ക് ഇരട്ടി മധുരമായി പ്ലസ് ടുവിലെ ഫുൾ എ പ്ലസ്. മുളവൂർ ചിറപ്പടി തടത്തിൽ അനീഷ് കെ അന്ത്രുവിന്റെയും അൻസി അനീഷിന്റെയും ഇരട്ടകളായ നസ്രിൻ അനീഷ്, നൗറിൻ അനീഷുമാണ് ഫുൾ എ പ്ലസ് നേടിയത്. പുതുപ്പാടി Father Joseph Memorial Higher Secondary സ്കൂളിൽ നിന്നും നസ്രിൻ അനീഷ് സയൻസിലും നൗറിൻ അനീഷ് കൊമേഴ്സിലുമാണ് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസോടുകൂടി വിജയിച്ചത്. ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ നാട്ടിലും സൗദിയിലും അടക്കമുള്ള സ്കൂളിലാണ് പഠിച്ചത്. 6 മുതൽ പ്ലസ് 2 വരെ പുതുപ്പാടി ഫാദർ ജോസഫ് മെമ്മോറിയൽ സ്കൂളിലാണ് പഠിച്ചത്. നസ്രിന് 10-ാം ക്ലാസ്സിൽ 9 എ പ്ലസും 1 എയുമാണ് ലഭിച്ചത്. നൗറിന് 7 എ പ്ലസും 3 എയുമാണ് ലഭിച്ചത്. എന്നാൽ 10-ാം ക്ലാസ്സിൽ നഷ്ടമായ ഫുൾ എ പ്ലസ് പ്ലസ് ടുവിലൂടെ തിരിച്ചുപിടിച്ച ആഹ്ലാദത്തിലാണ് ഇരുവരും.
ഞങ്ങൾ രണ്ടുപേരും വേറെ വേറെ കോഴ്സാണ് എടുത്തത്. പക്ഷെ എന്നാലും അതിൽ ഞങ്ങൾ രണ്ടുപേരും അറിയുന്നതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് ഒരേപോലെ അങ്ങനെ പഠിച്ചത്.
അതെ, പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും എല്ലാം ഷെയർ ചെയ്ത്, അറിയില്ലാത്തത് ചോദിച്ചും, എനിക്ക് ഇച്ചിരി മാത്സിലും അക്കൗണ്ടൻസി കുറച്ച് ബുദ്ധിമുട്ട് വന്നാൽ എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ച് അറിഞ്ഞ് മനസ്സിലാക്കിയാണ് ഞാൻ പഠിച്ചത്. പിന്നെ നസറിൻ്റെ സഹായം എല്ലാത്തിനും ഉണ്ടായിരുന്നു.
ഞാൻ സയൻസും നൗറിൻ കൊമേഴ്സും.
എനിക്ക് മാത്സ് ഇച്ചിരി ടഫായിരുന്നു. മാത്സും ഫിസിക്സും ഇച്ചിരി ടഫായിരുന്നു. പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റില്ല. ഭയങ്കര ടഫായിട്ട് തോന്നിയേക്കണ രണ്ട് വിഷയങ്ങളും. അതുകൊണ്ടാണ് ഞാൻ കൊമേഴ്സ് എടുത്തത്. ഭാവിയിൽ എനിക്ക് ഒരു LLB professional കോഴ്സായിട്ട് എടുക്കാനാണ് താല്പര്യം. ഒരു വക്കീലാവണമെന്നാണ് ആഗ്രഹം. നടക്കുമെന്നറിയില്ല, ബട്ട് ശ്രമിക്കുന്നുണ്ട്.
എനിക്ക് BSc MLT lab technician ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി ഇനി നല്ലൊരു കോളേജിൽ അഡ്മിഷൻ നോക്കണം.
സഹോദരി ഫാത്തിമ നഹറിൻ പുതുപ്പാടി ഫാദർ ജോസഫ് മെമ്മോറിയൽ സ്കൂൾ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ A++ accreditation ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യുജിയിലും പിജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.